പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഭേദമില്ലാതെ ഏവർക്കും ആസ്വദിക്കാനുള്ളതാണ് സംഗീതം. ഒരു കഥ കേൾക്കൂ, വനസംഗീത നിശ. ഈ വരുന്ന തിങ്കളാഴ്ച വൈകുന്നേരം സംഗീതരാജ മണ്ഡപത്തിൽ നടക്കുന്ന വനസംഗീത നിശയിലേക്കുള്ള പ്രവേശനത്തിന് പാസുകൾ കരസ്ഥമാക്കുക. ഏതാനും പാസുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് വനരാജ്യം കൊതിക്കുന്ന സംഗീത നിശയിൽ പങ്കെടുക്കാനുള്ള പാസുകൾ വാങ്ങുക. സംഗീതപ്രേമികളായ മൃഗങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സാരംഗവനത്തിൽ എല്ലാ വർഷവും നടന്നുവരുന്ന വനരാജ സംഗീത നിശ സംഗീതപ്രേമികളായ സാധുമൃഗങ്ങളെ നിരാശരാക്കിക്കൊണ്ട് ഇത്തവണ അടച്ചിട്ട ഹാളിൽ പ്രത്യേക പാസ് നൽകി നടത്താൻ വനരാജ്യ സർക്കാർ തീരുമാനിച്ചു. അകലക്കാടുകളിൽ നിന്ന് വരുന്ന സംഗീതജ്ഞർക്കുള്ള പ്രതിഫലവും യാത്രക്കൂലിയുമടക്കം വലിയൊരു തുക ചെലവ് വരുന്നത് കൊണ്ടെന്നാണ് അധികാരികളുടെ വിശദീകരണം. എന്നാൽ രാജസഭയിലെ ഇഷ്ടക്കാർക്ക് ഇഷ്ടമുള്ള ഇരിപ്പിടങ്ങൾ സൗജന്യമായി സ്വന്തമാക്കാനുള്ള അവസരമുള്ളതുകൊണ്ട് ഇതൊരു ഒത്തുകളിയാണെന്നും ഇതിൽ നിന്ന് പലരും പണമുണ്ടാക്കുമെന്നും സംഗീതപ്രേമികൾ അടക്കം പറഞ്ഞു. ഓർമ്മ വച്ച കാലം മുതൽ സംഗീതനിശയിൽ പങ്കെടുക്കാൻ പോകാറുള്ളതാണ്. ആദ്യം മുത്തശ്ശനോടൊപ്പം, പിന്നെ അച്ഛന്റെ ഒപ്പം. ഇക്കുറി മക്കളെയും കൂട്ടി പോകണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇത്രയും വില കൊടുത്ത് എങ്ങനെ അതിനകത്ത് കയറിപ്പറ്റും? വിങ്ങൻ കുരങ്ങച്ചൻ നിരാശയോടെ പറഞ്ഞു. വനരാജസഭയിലെ ജീവനക്കാരനായ ചിങ്കുക്കുറുക്കൻ ഇഷ്ടമുള്ള 4 പേർക്ക് സൗജന്യ പാസ് കൊടുത്തൂത്രേ. ചില്ലു അണ്ണാൻ പറഞ്ഞു. ഹാ, സൗജന്യം മാത്രമല്ല, അവൻ കുറേ ടിക്കറ്റ് ഇരട്ടി വിലയ്ക്ക് കരിഞ്ചന്തയിലും കൊടുക്കുന്നുണ്ട്. വിദേശത്ത് നിന്നെത്തിയവർക്ക് പുതിയതായി ടിക്കറ്റ് സമ്പ്രദായം ആരംഭിച്ച വിവരം അറിയില്ല. അവരെ അവൻ ശരിക്ക് പിഴിഞ്ഞു. ലല്ലു മുയൽ പറഞ്ഞു. ഏതായാലും കുറേ പേർക്ക് കോളായി. നമ്മളെപ്പോലെ കുറച്ചു പേർക്ക് വലിയ ദുഃഖവും. എലിക്കുട്ടന്മാരായ റാറ്റുവും ഷാറ്റുവും പറഞ്ഞു. കുറേ മൃഗങ്ങൾ ഒത്തുചേർന്ന് വനസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സംഗീതപ്രേമികളെ വഞ്ചിച്ച് സംഗീത നിശയ്ക്ക് ടിക്കറ്റ് ഏർപ്പെടുത്തിയ നടപടി പുനഃപരിശോധിക്കുക. സംഗീതോത്സവം പതിവ് പോലെ മൃഗേന്ദ്ര മൈതാനിയിലേക്ക് മാറ്റുക. ടിക്കറ്റ് വിൽപ്പനയിലെ അഴിമതി അന്വേഷിക്കുക. സംഗീതം വിൽപ്പന ചരക്കല്ല. വെള്ളം, വെളിച്ചം, വായുവും പോലെ നിർമ്മലമായുള്ള സംഗീതത്തെ വിലയിട്ട് വിൽക്കുന്ന നീചന്മാർക്ക് മാപ്പില്ല. വെള്ളം, വെളിച്ചവും വായുവും പോലെ നിർമ്മലമായുള്ള സംഗീതത്തെ വിലയിട്ട് വിൽക്കുന്ന നീചന്മാരെ നിങ്ങൾക്കു മാപ്പില്ല, മാപ്പില്ല.
കുരങ്ങച്ചനും അണ്ണാനും കൂടി ഉറക്കപ്പാടി. സിംഗൻ കുരങ്ങൻ രാഗവിസ്താരത്തോടെ മാതൃകാ കച്ചേരി അവതരിപ്പിച്ചു. അഴിമതി സംഗീത നിശ നടത്താൻ അനുവദിച്ചിടില്ല ഞങ്ങളാരും, കള്ളന്മാരുടെ തുള്ളൽ കണ്ട് കൊള്ളരുതായ്മകൾ കാട്ടല്ലേ. എലിക്കുട്ടന്മാരും അണ്ണാൻ കുഞ്ഞുങ്ങളും ഏറ്റുപാടി. സ്ഥിരമായി സംഗീത സദസ്സിൽ പങ്കെടുക്കാനെത്താറുള്ള മൃഗങ്ങളും ഈ കാഴ്ച കണ്ട് കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചു. പുലിപ്പട്ടാളവും കുറുക്കൻ പോലീസും കാട്ടുനായ പോലീസും പ്രതിരോധം തീർത്തു. അവർ സമരക്കാരെ ഓടിച്ചു. നാളെ ഒറ്റ എണ്ണത്തിനെയും അടുപ്പിക്കരുത്. വടരാഷ്ട്രപതി പങ്കെടുക്കുന്ന ചടങ്ങ് അലങ്കോലമാക്കിയാൽ നാണക്കേടാണ്, പുലി പോലീസ് മേധാവി ലിയോ ലയൺ പറഞ്ഞു. സംഗീത നിശ ആരംഭിക്കുന്നതിന് കുറച്ചു സമയം മുമ്പ് മൃഗേന്ദ്ര മൈതാനിയിൽ സംഗീതപ്രേമികൾ എത്തിച്ചേർന്നു. പ്രോഗ്രാം അട്ടിമറിക്കാനാണോ? പുലി പോലീസ് മൈതാനം വളഞ്ഞു. പെട്ടെന്ന് മൈതാനത്തെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. ആൽത്തറവേദിയിൽ മിങ്കുക്കുരങ്ങനും നിങ്കുക്കുരങ്ങനും അണ്ണാൻ കുഞ്ഞുങ്ങളും എലിക്കുട്ടന്മാരും നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ നടുവിൽ സംഗീത ശിരോമണി മണിവേൽ മാണിക്യവും. കാണികൾ അത്ഭുതപ്പെട്ടു പോയി. സംഗീത നിശയിലെ പ്രധാന ഗായകൻ ഇവിടെ എത്തി, അതെങ്ങനെ? സംഗീതത്തെ വിൽപ്പന ചരക്കാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. യഥാർത്ഥ സംഗീതപ്രേമികൾ അണിനിരന്ന ഇവിടെയാണ് ഞാനിന്ന് പാടുന്നത്. മനോഹരമായി പാടാൻ കഴിവുള്ള കുറച്ച് കുട്ടികളും എന്നോടൊപ്പം കീർത്തനങ്ങൾ പങ്കുവയ്ക്കുന്നു. മാണിക്യ ഭാഗവതർ സംഗീത കച്ചേരി ആരംഭിച്ചു. ഇടവേളകളിൽ മറ്റുള്ളവരും. തടയാനും തടുക്കാനും വന്ന പോലീസ് സേനാംഗങ്ങളും പട്ടാളക്കാരും സംഗീത മാധുരിയിൽ ലയിച്ച് നിശബ്ദരായി നിന്നു. ചിലർ കൈയടിച്ചു. സംഗീത മധുരമഴ പെയ്യിച്ച അസുലഭ മുഹൂർത്തത്തിൽ സംഗീതപ്രേമികൾ നൃത്തം ചെയ്തു. അതേ സമയത്ത് തന്നെ സംഗീതരാജമണ്ഡപത്തിൽ കാണികൾ അച്ചടക്കത്തോടെ ശ്വാസം പിടിച്ച് സംഗീതം ആസ്വദിക്കുകയായിരുന്നു.